Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ, ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ തിടനാട്. ഈരാറ്റുപേട്ടയിൽ നിന്ന് അഞ്ച് കിലോമീറ്ററോളം മാറിയാണ് തിടനാട് ജംഗ്ഷൻ ഉള്ളത്. ആ തിടനാട് ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി പാലാ ബൈ ബസ് റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി അടിപൊളി ഒരേക്കർ എഴുപത് സെന്റ് റബ്ബർ തോട്ടത്തിന്റെ വീഡിയോ ആണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന വാസ്തു ഉത്തമമായ സ്ഥലമാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. നിലവിൽ ഏഴാം വർഷം ടാപ്പിംഗ് ആണ്. ഒരു വശം തീർന്നിട്ട് മറുവശം തുടങ്ങിയിട്ടുണ്ട്. ഈ റോഡിന്റെ രണ്ട് സൈഡിലും സ്ഥലമുണ്ട്. തൊട്ടപ്പുറം നല്ല വീതിയുള്ള ടാറിംഗ് റോഡാണ്. നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി. ഇതിനകത്ത് ധാരാളം തടികളൊക്കെ നിപ്പുണ്ട്. ആഞ്ഞിലി, പ്ലാവൊക്കെ തടികൾ നിപ്പുണ്ട്. സ്ഥലം അങ്ങ് മുകളിൽ ആ വീട് വരെ, ആ വീട് കാണുന്നിടം വരെ സ്ഥലമുണ്ട്. നിലവിൽ ഇതുവരെ ഷെയ്ഡൊന്നും ഇടാത്ത റബ്ബറാണ്. നല്ല ആരോഗ്യമുള്ള റബ്ബർ മരങ്ങളാണ്. സൈഡിൽ കൂടി ഇടവഴിത്തോട് ഒഴുകുന്നുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഇലക്ട്രിസിറ്റിയൊക്കെ പറമ്പിൽ കൂടെ തന്നെ പോകുന്നുണ്ട്. റബ്ബർ ആദായം എടുക്കുന്നതിന് വീട് വയ്ക്കുന്നതിനൊക്കെ പറ്റിയ വാസ്തു ഉത്തമമായ അടിപൊളി ഒരേക്കർ എഴുപത് സെന്റ് സ്ഥലമാണ്. ഇതിന് വളരെ കുറഞ്ഞ വിലയാണ് ചോദിക്കുന്നത്. മൊത്തം ഇതിന് വില നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത് ഒരേക്കർ എഴുപത് സെന്റ് സ്ഥലത്തിന്. വിലക്കുറവിൽ റബ്ബർ തോട്ടം നോക്കുന്നവർക്ക് പറ്റിയ, വീട് വയ്ക്കുന്നതിനും പറ്റിയ അടിപൊളി ഒരേക്കർ എഴുപത് സെന്റാണ്. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ തിടനാട്. ആ തിടനാട് നിന്നും ഒന്നര കിലോമീറ്ററോളം മാറി ബൈ ബസ് റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരേക്കർ എഴുപത് സെന്റ് റബ്ബർ പുരയിടം വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ മനോഹരമായ പുരയിടമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി ഒരേക്കർ എഴുപത് സെന്റ് സ്ഥലം. റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും സ്ഥലമുണ്ട്. ഇതിന് വെറും നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്നത്. ഏഴാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളും ആഞ്ഞിലി, തേക്ക മുതലായ കുറച്ച് തടികളും ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു.
മനോഹരമായ ഈ ഒരേക്കർ എഴുപത് സെന്റ് റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.